Hi friends, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ഒരു വലിയ പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിക്കണം. ചൂടായിട്ട് ഇതിനായിട്ടുള്ള എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. എണ്ണയൊക്കെ ചൂടായി. ഇനി നമുക്ക് ആവശ്യത്തിനായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വറ്റൽമുളക്, ഒരു വറ്റൽമുളകാണ് ഞാൻ ഇന്നിട്ടിരിക്കുന്നത്. ഇതൊന്ന് കടുകൊന്ന് പൊട്ടണം. മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട ഒന്ന് ചിക്കി ഇട്ട് കൊടുക്കുകയും വേണം. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നമ്മൾ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് ചിക്കിയിട്ടുണ്ട്. മുട്ട ഉള്ളവരിട്ടാൽ മതി. ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മുരിങ്ങയില തോരൻ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചേക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് മൂത്തതിന് ശേഷമേ ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാവുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും മാത്രം ഇളക്കണം. ഉപ്പ് എല്ലായിടത്തും വരണം, കരിയാൻ പാടില്ല. നന്നായി ഇളക്കി കൊടുക്കണം. കുറച്ച് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനായി വേണ്ടത് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, വറ്റൽമുളക്, ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മുടെ ഇലയൊക്കെ ഒന്ന് നന്നായി വേവണം. അരപ്പൊക്കെ ഒന്ന് നന്നായി പിടിച്ചിടണം. ലോ ഫ്ലെയിമിൽ ഇടുക.
ഇനി നമുക്ക് ഗ്യാസ് അടച്ചതിന് ശേഷം ഇതൊന്ന് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്ന, നിങ്ങളുടെ ശരീരത്തിൽ നല്ല ഹെൽത്തി ആയൊരു ഫുഡാണിത്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത്. ബൈ.